കരുനാഗപ്പള്ളിയിലെ ആ, കൊലപാതകത്തിന്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പൊ ആ വാർത്തയിലേക്ക് പോകാം.
അവിടെയുള്ള ഗുണ്ടാ നേതാവിനെ ജിം സന്തോഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ചില ആളുകൾ പിടിയിലാവുന്നു.
ആ ആ നമ്മുടെ സന്തോഷ്, ആ.
സുജിത് സുരേന്ദ്രൻ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ പങ്കുവെക്കാനായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുജിത്ത്, ഇതിൽ പോലീസ് ഏറ്റവും ഒടുവിലായി വ്യക്തമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിലവിൽ പ്രതികളിലേക്ക് പ്രതികളിലേക്ക് പൂർണ്ണമായി എത്താൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നുണ്ടോ? കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം ഇതുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്ന സാഹചര്യമുണ്ട്. എന്താണ് അന്വേഷണ സംഘം ഏറ്റവും ഒടുവിലായി വിശദീകരിക്കുന്നത് Sujith?
Good morning S K N Vijayakumar and T K Rijith. ഈ കേസിൽ കൂടുതൽ ചുരുളഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രതികൾ ഉണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് അഞ്ചു പേരുടെ ചിത്രങ്ങളും പേര് വിവരങ്ങളുമാണ് പുറത്തുവിട്ടിരുന്നതെങ്കിൽ ഇന്നലെ പിടികൂടിയ രാജീവ് എന്ന രാജപ്പൻ എന്ന രാജീവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും കൂട്ടത്തിൽ രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ്, ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അത് സോനു, സാമുവൽ എന്നിവർ കൂടി ഈ കൃത്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇവരും ആ ആറംഗ സംഘ അഞ്ചംഗ സംഘത്തിന് ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ആകെ ആറു പേരായിരുന്നു ഇതിലുണ്ടായിരുന്നത് എന്ന് പറയുന്നത്. ഇതിൽ പങ്കജ് എന്ന് പറയുന്നത് മുഖ്യ സൂത്രധാരൻ തന്നെയാണ് എന്നാണ് വ്യക്തമാകുന്നത്. ഒപ്പം കുളിര് അഖിൽ എന്ന് പറയുന്ന ഒരാളുടെ സഹായവും ഇവർ തേടിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ജിം സന്തോഷിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ കേസിൽ ആറു പേര് പ്രതികൾ ആയിട്ടുണ്ട്, നേരിട്ട് ബന്ധമുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇന്നലെ രാജീവ് എന്ന രാജപ്പൻ എന്ന രാജീവിനെ കൂടുതൽ ചോദ്യം ചെയ്തിരുന്നു. ഇന്ന് ഈ രാജീവ് രാജീവ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഇന്നുണ്ടായേക്കുമെന്നുള്ള ഒരു വിവരമാണ് ലഭ്യമാകുന്നത്. ഒപ്പം തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത കുക്കു മനു കുക്കു എന്ന മനുവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. വാഹനം ഇവർക്ക് എത്തിച്ചു നൽകിയ ആളാണ് കുക്കു. അങ്ങനെ കുക്കുവിനെ ചോദ്യം ചെയ്തിരുന്നു. കുക്കുവിന്റെ കൂട്ടാളികളെ ഉൾപ്പെടെ പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒപ്പം മറ്റൊരു കാര്യം, ഈ രണ്ട് കേസുകളും, അതായത് ജിം സന്തോഷിനെ വെട്ടി കൊലപ്പെടുത്തിയതും ഒപ്പം അനീർ എന്ന് പറയുന്ന ആളെ വെട്ടി പരിക്കേൽപ്പിച്ച കേസും രണ്ടായിട്ടാണ് പോലീസ് അന്വേഷിക്കുന്നത്. രണ്ട് കേസുകളാണ്, രണ്ടും അന്വേഷണ സംഘം ഒന്നാണെങ്കിലും രണ്ട് കേസുകളായിട്ടാണ് അന്വേഷിക്കുന്നത്. ജിം സന്തോഷിന്റെ കേസ് കരുനാഗപ്പള്ളിയിലും അനീറിന്റെ കേസ് ഓച്ചിറ പോലീസുമാണ് അന്വേഷിക്കുന്നത്. എന്തായാലും പതിനെട്ട് പേരടങ്ങുന്ന വലിയൊരു വിപുലമായ ടീമാണ്. അവർ അരിച്ചു പെറുക്കിയാണ് കഴിഞ്ഞ നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ രാജീവ് രാജപ്പൻ എന്ന രാജീവിനെ പിടികൂടിയത്. ഇനി ബാക്കി പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട്. ഇന്ന് തന്നെ അവരെ പിടി അവരെ എല്ലാവരെയും ഇന്ന് തന്നെ പിടിയിലാക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോലീസ് അന്വേഷണ സംഘമുള്ളത്.